അസ്സലാമു അലൈക്കും. കണ്ടോ, കണ്ണാശുപത്രിയിലത്തെ തിരക്കാണത്. ഈ ഭാഗത്ത് മാത്രമല്ല കേട്ടോ, ഇത് ഒരൊറ്റ ഫ്ലോറാണ്. ഇതിൽ ഒന്നാം നിലയിലാണ്, ഒന്നാം നിലയുടെ മേലെ രണ്ടിലാണ് ഞങ്ങളിപ്പോൾ ഈ കാണിക്കുന്നത്. എവിടുന്നെങ്കിലൊക്കെ റെഫർ ചെയ്ത് വരുന്നവർ ഇവിടെ എടുക്കുള്ളൂ കേട്ടോ. ഇതുണ്ടോ, റെഫറൽ OP വിഭാഗം എന്ന് പറയണ. ഇഷ്ടംപോലെ നല്ല തിരക്കൊക്കെ, പ്രായമായവരും ചെറുപ്പക്കാരും എല്ലാവരും ഉണ്ട്. അവിടെ നിന്നൊക്കെ ഓരോ വിഭാഗത്തിനും ഓരോ ആൾക്കാരുണ്ട്. ഈ 101-ലാണ് കേട്ടോ റെഫർ ചെയ്ത് വരുന്ന ആൾക്കാർ. പിന്നെ നമ്മളെ നമ്പർ അതാ ബോർഡിൽ വരും, അവർ പേരും വിളിക്കും, അപ്പോൾ പോവുക. ഇതെവിടെയുണ്ട് നമ്പറും ബോർഡ് വിളിക്കുന്നത്. പിന്നെ കണ്ണ് ടെസ്റ്റ് ചെയ്യണ സ്ഥലം അതാ അവിടെ, കണ്ണ് ചില്ല് നോക്കണത് 105 അതവിടെ കാണുന്നുണ്ട്. പിന്നെ 106 നമ്മളിവിടെ പൈസ അടക്കണം. കണ്ണിൽ മരുന്ന് ഒഴിക്കണേ 30 റുപ്യ അടക്കണം. കൂടെ ആളുണ്ടോ എന്ന് ചോദിക്കണ്ട. പിന്നെ 108-ൽ കണ്ണ് ടെസ്റ്റ് ചെയ്യും, ചില്ല് വെക്കണത്. 109-ആണിത്. ഇവിടെ കണ്ണിലത്തെ ഷുഗർ, പ്രഷർ ഇതൊക്കെ കണ്ണിന്റെ ടെസ്റ്റ് ചെയ്യും. പിന്നെ ഇവിടെ മരുന്ന് ഒഴിക്കും. ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. വയസ്സായവരും കൊണ്ട് താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ലിഫ്റ്റ് 1 ആൾക്കാർ ഇറങ്ങണുണ്ട്. പിന്നെ ലിഫ്റ്റ് 2 ഉണ്ട്. ഇതാർക്കും വയ്യാത്തവർക്ക് വന്നാൽ അപ്പോൾ ഇവിടെ വരാം കേട്ടോ, ആർക്കും കാണാം. പക്ഷേ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് റെഫർ ചെയ്യണം. മെഡിക്കൽ കോളേജല്ലേ കണ്ണിന്റെ തിരുവനന്തപുരം ഏറ്റവും വലിയ ആശുപത്രി മെഡിക്കൽ കോളേജ്. ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് വരാം. അവിടെ നിന്ന് ഇങ്ങോട്ടൊരു എഴുത്തും വാങ്ങിയിട്ട് വന്നാൽ കണ്ണിന്റെ ഓപ്പറേഷൻ, തിമിര ഓപ്പറേഷൻ, പിന്നെ കണ്ണിന്റെ ഞരമ്പ് രക്തം ക്ലോട്ട് ചെയ്ത് അതേമാതിരി തന്നെ വെക്കണവർക്ക് കഴിഞ്ഞ പ്രാവശ്യം 21,000 ഉറുപ്പ്യായിരുന്നു ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ. ഇപ്പോൾ എത്രയല്ല, 2017 21,000 ഉറുപ്പ്യ ഞങ്ങളടുത്തുനിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. കുറേ പ്രായമാകുമ്പോൾ ഷുഗർ കാരണം കൊണ്ട് കണ്ണിലേക്കുള്ള ഞരമ്പുകളൊക്കെ ഇതായി പോകും. അങ്ങനെ ഇഷ്ടം പോലെ പാവങ്ങൾ ഒപ്പം ആൾക്കാരും ഇല്ലാതെ മരുന്ന് ഒഴിക്കാനും പറ്റാതെ തിരിച്ച് വിടുന്നവരെത്രയോ.
ആരെങ്കിലും കൂട്ടിയിട്ട് വന്നാലും മരുന്ന് ഒഴിച്ചു കൊടുക്കൂല. സ്വന്തം ആൾക്കാർ തന്നെ അവിടെ എഴുതി ഒപ്പിട്ട് കൊടുക്കണം, എന്നാലേ മരുന്ന് ഒഴിച്ച് കൊടുക്കുള്ളൂ. വയസ്സായവരാണ് കൂടുതൽ. ഐറ്റങ്ങൾ തട്ടിയും മുട്ടി തപ്പിത്തടഞ്ഞ് അങ്ങനെ വരുന്ന കാണുമ്പോൾ നമുക്ക് പാവം തോന്നും. ഒപ്പം ആളുള്ളവരുണ്ട്, ആളില്ലാത്തവരുമുണ്ട്. അവിടെ എഴുതിക്കണുണ്ടോ? ടോക്കൺ ലഭിക്കുന്നതിന് പണം അടയ്ക്കേണ്ടതില്ല, കൈക്കൂലി കൊടുക്കേണ്ടതില്ല, വാങ്ങുന്നതും ശിക്ഷാർഹമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഈ ആശുപത്രിയുടെ പ്ലാനാണ് തോന്നുന്നത്. തിരക്ക് കണ്ടോ, ജന തിരക്ക് കണ്ടോ. ഇതൊരു ഇതാട്ടോ, രണ്ടിലാണ് ഇപ്പം ഞങ്ങൾ ഈ നിൽക്കണത് കേട്ടോ. ഒന്നിൽ ഇതിനേക്കായും കൂടുതലാണ്. അതേമാതിരി ഇതിന്റെ മുകളിലേക്ക് എട്ടെണ്ണം ആറെണ്ണേറ്റുണ്ട്, ആറ് നിലയായിട്ടുണ്ട്, എട്ട് നിലയാണ് തോന്നുന്നു. അതിൽ ഓപ്പറേഷൻ, തിമിരത്തിന്റെ ഓപ്പറേഷൻ, അല്ലാത്ത ഓപ്പറേഷൻ, കണ്ണിന്റെ വൈകല്യങ്ങൾക്കുള്ള ഓപ്പറേഷൻ ഒക്കെ ഓരോ നിലയിലും എല്ലാത്തിനും ഉള്ള ആൾക്കാർ ആ ഒരു നിലയിലുള്ളതിനെല്ലാം അവിടെ തന്നെയുണ്ട്. കണ്ണിന്റെ പരിശോധനക്കും സ്റ്റിച്ചിടാനും എല്ലാത്തിനും രണ്ടാമത്തെ നിലയ്ക്ക് നമുക്ക് കയറി പോകേണ്ട ആവശ്യമില്ല. ഒരു നിലയിലാണെങ്കിൽ ഒരു നിലയിലാണ് നമ്മളെ ഡോക്ടറുള്ളെങ്കിൽ അവിടെ തന്നെ നമ്മളെല്ലാ സൗകര്യത്തിനുള്ള ടെസ്റ്റ് ചെയ്യാനും മറ്റുള്ളതിനെല്ലാം ഉള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് റൗണ്ട് അടിച്ച് ഈ തലക്ക വരുമ്പോഴത്തേന് ഇപ്പുറത്തെ തലക്ക വരുമ്പോഴത്തേന് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കുള്ള ഡോക്ടർമാരും ടെക്നീഷ്യനും ഈ ഒരു സെക്ഷനിൽ തന്നെ ഉണ്ട്. ഏതായാലും നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.